ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ബീറ്റ്റൂട്ട് മധുരമുള്ളതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് ഒഴിവാക്കുന്ന രീതിയിലാണ്, വേണ്ട മധുരമല്ലേ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരു സമൂഹവും നമുക്ക് ചുറ്റുമുണ്ട്. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ റൂട്ട് പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. ഭക്ഷണത്തിൽ ബീറ്റ്റൂട്ട് കൂടുതലായി ചേർക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത് മാത്രമല്ല, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയുന്നതിന് വരെ നിരവധി ഗുണങ്ങൾ ബീറ്റ്റൂട്ടിലുണ്ട്. ബീറ്റ്റൂട്ടിൽ നാരുകൾ, വൈറ്റമിൻ സി, മഗ്നീഷ്യം, ഫോളേറ്റ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുള്ള പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്ക് ബീറ്റ്റൂട്ട് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആൽഫ ലിപ്പോയിക് ആസിഡിൻ്റെ സാന്നിധ്യം കാരണം ബീറ്റ്റൂട്ട് കഴിക്കുന്നതിലൂടെ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന നാഡികൾക്കും കണ്ണിനുമുണ്ടാകുന്ന തകരാറുകൾ പോലുള്ള സങ്കീർണതകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും ബീറ്റ്റൂട്ട് കഴിക്കുന്നതുകൊണ്ട്. ബീറ്റ്റൂട്ട് പതിവായി കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. ബീറ്റ്റൂട്ടിലെ നൈട്രേറ്റുകൾ രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്ന നൈട്രേറ്റ് ഓക്സൈഡുകളായിട്ട് മാറുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഭാരവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ബീറ്റ്റൂട്ടിൽ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ഡയറ്ററി ഫൈബറിൻ്റെ നല്ലൊരു ഉറവിടം തന്നെയാണ്. ഇത് ദഹനത്തെയും കാർബോഹൈഡ്രേറ്റിൻ്റെ ആഗിരണതയെയും മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നതായിട്ടാണ് കാണുന്നത്. ബീറ്റ്റൂട്ട് മിതമായ അളവിൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. ഇപ്പോൾ എന്ത് ആണെങ്കിലും നമുക്ക് അധികമായി കഴിഞ്ഞാൽ അത് നമ്മൾ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ അധികമാകാൻ പാടില്ല, എന്നാൽ മിതമായ രീതിയിൽ നമുക്ക് ബീറ്റ്റൂട്ട് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.